ഇവര് ചില കറാമത്തൊന്നും വായിക്കാൻ കൊള്ളൂല. പക്ഷേ ചിലതൊക്കെ വായിക്കാതിരുന്നാൽ ഇവരിങ്ങനെ നമ്മളുടെ ഈ ക്ഷമയെ ചൂഷണം ചെയ്യാണ്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ബാധല്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ബാധല്ല. എന്നാ സുഹൃത്തുക്കളെ, ഞാനൊരു കഥ, ഇത് കിതാബാണ്, അറബി കിതാബ്. ഇതിന്റെ പേര് ജാമിഉ കറാമാത്തിൽ ഔലിയാ, ഔലിയാക്കന്മാരുടെ കറാമത്തുകളുടെ ശേഖരം. ആയിരത്തിൽ ചില്ലാൻ ഔലിയാക്കന്മാരുടെ കറാമത്തുണ്ട് ഇതിൽ. ഇത് രണ്ട് വോള്യം. ഇതിൽ നിന്ന് ഒരു ഭാഗം സുഹൃത്തുക്കളെ, ഞാനതിന്റെ അറബി ഭാഗം ഒന്ന് വായിക്കാം. എന്താ കറാമത്ത് എന്നറിയോ? ഒരു ഷെയ്ഖിന്റെ കറാമത്ത് പറയാണ്. എനിക്കത് വായിക്കാൻ വിഷമുണ്ട്, നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ട് ഞാനൊന്ന് വായിക്കാം. പിന്നെയും പറയണം, കാരണം ഞാൻ ആദരിക്കുന്ന ഒരുപാട് കാരണന്മാരും പല ആൾക്കാരും ഈ മജ്‌ലിസിലുണ്ട്. എന്നാലും ഇതൊന്ന് പറയണം. എന്താണെന്നറിയോ, ഇവര് പലപ്പോഴും ഈ മുജാഹിദീങ്ങൾ കള്ളം പറയണ കള്ളം പറയണ കള്ളം പറയണ ഇങ്ങനെ പറയുമ്പോ രേഖാമൂല കിതാബെന്നു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അത് കാണിക്കാൻ വേണ്ടി എന്നെ കൊണ്ടുവന്നതാ. അപ്പൊ ഈ ജാമിഉ കറാമത്തിൽ ഒരു എഴുതിയതാരാ? അൽ ഖാദി അശ്ശൈഖ് യൂസുഫ് ബിൻ ഇസ്മാഈൽ നബ്ഹാനി. വലിയ ശൈഖാണ്, മുജാഹിദിന്റെ കണ്ട കോടാലിയാണ്, ഇവരുടെ പതാക വാഹകനാണ്, വലിയ ഹോജയാണ് നബ്ഹാനി. മുപ്പര് ഒരു ഔലിയന്റെ കറാമത്ത് പറയണത് കേട്ടോളിൻ. വമിൻ കറാമാതിഹി റളിയല്ലാഹു അൻഹു, ഒരു ശൈഖിന്റെ പോരിശ പറയാണ്. എന്താ ശൈഖിന്റെ പോരിശ കേട്ടോളിൻ. ഒരു ശൈഖും, ഞാൻ അതിന്റെ മലയാളം പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കുക, ഇത് കുറച്ചിങ്ങനെ കൂടുതൽ വായിക്കുമ്പോൾ നേരം പോകുള്ളൂ. ഒരു ശൈഖും അയാളെ മുരീദും കൂടിയും ബാത്റൂമിൽ കയറി. ബാത്റൂമിലേക്ക് കയറിയപ്പോ ഈ ശൈഖിന് മുരീദിനോട് എന്തിനോ ദേഷ്യം പിടിച്ചു. ശൈഖിന് മുരീദിനോട് ദേഷ്യം പിടിച്ചു. ദേഷ്യം പിടിച്ചപ്പോ ഈ ശൈഖിന് മുരീദിനെ ഒന്ന് അടിക്കണം. വടി തെരഞ്ഞിട്ട് കാണാനില്ല. ഇനിയിപ്പ എന്താ വടി, ഇനിയിപ്പ എന്താ വടി? ഞാൻ അതിന്റെ ബാക്കി അറബി വായിക്കാം. ഫാഖദ الشيخ يحليل نفسه بيديه الاثنتين من تحت إزاره. എന്നാ ഞാൻ പറയില്ല, നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ട്. മൂപ്പര് തുണിന്റെ ഉള്ളിന്ന് അലിഫ് ഇങ്ങോട്ട് ഉയർത്തിന, ഏ അതിങ്ങോട്ട് ഉയർത്തിന്ന് മാത്രല്ല, ഫതാല തൂലൻ അജീബാ, അത് വമ്പൻ നീളായി. നീളം വെച്ചിട്ട് ബിഹൈസു അന്നഹു റഫാഹു വലാ കതിഫിഹി, ചുമല് വരെ നീണ്ടു. ഒറ്റ അടിയാ. വസാറ, അയാൾ അടിക്കാൻ തുടങ്ങി ശിഷ്യനെ. ശിഷ്യനാവട്ടെ വൽ ഖാദിമു യസ്റഹു മിൻ ശിദ്ദത്തിൽ അലമി, വേദന സഹിക്കാഞ്ഞിട്ട് കടന്ന് പൊളയാണ്. വമ്പൻ പടിയല്ലേ, അടി അങ്ങ് പൊട്ടിയപ്പോ ഫഅലദാലിക മറാത്തിൻ, പലതവണ അടിച്ച്. പിന്നെ മൂപ്പരെന്ത് ചെയ്തു? അടി നിർത്തി. അടി നിർത്തിയപ്പോ അടുത്ത കറാമത്ത് ഇലാ മാ കാന അലൈഹി അവ്വല, പഴയ മോഡലിലേക്ക് പോയി. വടി പഴയ മോഡലിലേക്കായി. തീർന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ വേറൊരാൾ പറഞ്ഞു, ഐ ഞാൻ അങ്ങനൊന്നും ചെയ്തില്ലല്ലോ, ഇജ്ജ് വെറുതെ വിചാരിക്കൂ, എനിക്ക് അങ്ങനെ ഒരു സംഗതിയല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരുത്തന്റെ കൈ പിടിച്ചിട്ട് മൂപ്പർ അവിടെ അങ്ങനെ തടവിപ്പിച്ചുത്രേ. നോക്കടാ എനിക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? നോക്കുമ്പോ എന്താണെന്നറിയോ, അതിന്റെ കുറ്റിയും കൂടി ഇല്ല. കറാമത്തെ. സുഹൃത്തുക്കളെ, എന്നോട് ക്ഷമിക്കുക, ഞാൻ അറബിയൊന്നും വായിക്കില്ല, ഇങ്ങനെ കാണുന്നുണ്ടായി. ഏ ആയുസ്സൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ മൗല്യന്മാര് വരട്ടെ, നിഷേധിക്കട്ടെ. ഏ നിങ്ങളെ കിതാബല്ലത്. ഞാൻ പറയുന്നു, വളരെ വിനയത്തോടുകൂടെ പറയുന്നു, ഈ പേരോട് സാഹിബ് അടക്കമുള്ള മുസ്ലിയാക്കന്മാരോട് പറയാണ്, നമുക്ക് ഈ ജാമിഉ കറാമത്തുൽ ഔലിയ ഇരുന്നിട്ടൊന്ന് ഒരുമിച്ച് വായിക്കാം. ഏ ഞാനിങ്ങനെ വായിക്കാം, അർത്ഥങ്ങൾ പറഞ്ഞാൽ മതി. കാരണം ഇതുമായിട്ട് അർത്ഥം പറയാൻ എന്റെ നാവ് കൊള്ളൂല. നിങ്ങൾക്ക് പിന്നെ അത് പറയല് വലിയ ഉഷാറാണല്ലോ. ഇപ്പൊ എനിക്ക് മുജാഹിദിന്റെ പള്ളിയും മുജാഹിദിന്റെ പെണ്ണുങ്ങളെയൊക്കെയാണ് പറയുമ്പോ ഒരു നൂറ് നാവാ. അപ്പൊ മൂപ്പരിക്ക് അർത്ഥം പറയാൻ നല്ല ഉഷാറുണ്ടാവും. ഇതിൽ അങ്ങനെ കുറെ ഉണ്ട്, പലതും ഉണ്ട്. എന്നാ ഒന്ന് ഒരുമിച്ചിരുന്നൊന്ന് വായിക്കാം. ഏ എന്താ രസമുള്ള കറാമത്തുകൾ ഇതൊക്കെ. സുഹൃത്തുക്കളെ, ഇവര് ഔലിയാക്കന്മാരെ മോശാക്കാൻ കൊണ്ടുവന്നല്ലേ? ഇത്തരത്തിലുള്ള കള്ള കറാമത്തുകളാ പ്രചരിപ്പിക്കുന്നത്. നിങ്ങളുടെ പതാക വാഹകനായ യൂസുഫ് നബ്ഹാനി എഴുതിയ കിതാബാണ്. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ജാമിഉ കറാമാത്തിൽ ഔലിയ എന്ന കിതാബ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിച്ചിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങളത് അംഗീകരിക്കുവോ? എത്ര പണ്ഡിതന്മാരായി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെന്നറിയോ? ഒരുപാട് കിതാബുകൾ മാത്രം മൂപ്പരുത് തെരഞ്ഞെടുത്തത് അതിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. എത്ര കിതാബ് എന്നാ തെരഞ്ഞെടുത്തത്? ഏ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഔലിയാക്കന്മാരെ കോലാണിത്. ഇത് മുജാഹിദുകൾ അംഗീകരിക്കുന്നില്ല. ഇങ്ങനൊരു കറാമത്ത് മുജാഹിദുകൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ അംഗീകരിച്ചോ? ഏ വേണമെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കലാക്കിക്കോ. ഏ വേണമെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കലാക്കിക്കോ, ഞാൻ കയ്യിൽ പറ്റൂല. ഈ രൂപത്തിലുള്ള കറാമത്ത്. എന്നിട്ട് ഇത്തരത്തിലുള്ള കുറെ പടപ്പുകള് ഈ തോന്നിയാസം ചെയ്തിരുന്ന ആൾക്കാർ, ഇവരൊക്കെ പല കറാമത്തുണ്ട്. ഇതിൽ തന്നെ ഉണ്ട് സുഹൃത്തുക്കളെ, ഒന്നും കൂടി സാമ്പിളിന് പറയാം, അത് പിന്നെ കുഴപ്പമില്ല. ഇവരൊരു ഔലിയുടെ വലിയ കാര്യം എന്താ, മിമ്പർമൽക്കാണ് കയറിയാ മൂപ്പര് തുണിയാണ്ട് അയച്ചിടും. മിമ്പറിൽക്കാണ് കയറിയാല് തുണിയാണ്ട് അയച്ചിടും. പേരെന്നെ ഉരിയാൻ തങ്ങള് എന്നാ. ഉരിയാൻ എന്ന് പറഞ്ഞാൽ ഉരിനാള്, ഉരിയാൻ തങ്ങള. പിന്നെ മൂപ്പർ എന്തൊക്കെ ചെയ്യാൻ ഞാൻ അപ്പൊ പറയില്ല, വേണ്ടിയെന്ന് ഇൻഷാ അല്ലാഹ് പിന്നെ പറയാ. ഏ മിമ്പർമെന്നേ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ കിതാബിലുണ്ട്, നിങ്ങൾക്കില്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ സാധിക്കുമോ നിങ്ങൾക്ക്? നിങ്ങൾ ഈ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ എത്ര കാലമായി പറ്റിച്ചു കിടക്കണു. ഞങ്ങൾ ഔലിയാക്കന്മാരാളാണ്, ഞങ്ങൾക്ക് പരമ്പര ഉണ്ട്, ഞങ്ങൾക്ക് പരമ്പര ഉണ്ട്. മുജാഹിദീങ്ങൾക്ക് പരമ്പര ഇല്ലല്ലോ. നിങ്ങൾക്ക് പരമ്പ ഉള്ളത്, പരമ്പരയല്ല. പരമ്പര എന്താണ്? എന്റെ ഉസ്താദ് ഇന്നാള്, അതിന്റെ ഉസ്താദ് ഇന്നാള്, അതിന്റെ ഉസ്താദ് ഇന്നാള്, അതിന്റെ ഉസ്താദ് ഇന്നാള്, അവസാനത്തെ ഉസ്താദ് മുഹമ്മദ് നബി.
നബിയിൽ കണ്ടെത്തുന്ന സിൽസില എന്നിട്ട് അത് വിൽക്കുക. പത്ത് റുപ്യ എല്ലാവരും വാങ്ങണം, എന്റെ പരമ്പരയാണ്, എല്ലാവരും വാങ്ങണം, ഫോട്ടോ കോപ്പി വിൽക്കുക. എനിക്കുണ്ട് പരമ്പര, എനിക്കുണ്ട്, ഞാൻ കൊക്കുണ്ട് പരമ്പര. എന്റെ ഉസ്താദ് ഉമ്മർ മൗലവി, ഉമ്മർ മൗലവിന്റെ ഉസ്താദ് കെ എം മൗലവി, കെ എം മൗലവിന്റെ ഉസ്താദ് നിങ്ങളുടെ പരമ്പരയിലുള്ള ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നബി വരെ എല്ലാവർക്കും ഒപ്പല്ലേ? അപ്പൊ നമ്മക്കൊണ്ട് പരമ്പര അല്ലേ? ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി വരെയുള്ള എന്റെ പരമ്പര ഞാൻ പറഞ്ഞു. ചാലിലകത്ത് മുതൽക്ക് പിന്നെ റസൂലുള്ള വരെ നിങ്ങളെ കാന്തപുരത്തിന്റെ പരമ്പരയിലില്ലേ, അതിനെന്റെയും പരമ്പര. ഏ ഇതൊന്നും കാര്യമല്ല കൂട്ടരെ. ഇങ്ങനെ പരമ്പര പറയാ, എന്നിട്ട് ഞാൻ പിന്നെ ഹോജയാണെന്ന് പറയാ, എന്നിട്ട് അതിങ്ങനെ വിൽക്കുക, അതിങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് വിൽക്കുക, എല്ലാവരും വാങ്ങണം എല്ലാവരും വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പത്ത് റുപ്യക്ക് അതുകൊണ്ടും കാശാക്കുക. ചില ചങ്ങായിമാര് ഫോട്ടോസ്റ്റാറ്റ് വിറ്റ് കാശാക്കുക, ഫോട്ടോസ്റ്റാറ്റ് വിറ്റ് ഫോട്ടോസ്റ്റാറ്റ് ഇട്ട് എല്ലാവരും വാങ്ങണം. എന്നിട്ട് മുജാഹിദിനെ മണപ്പിച്ചു കൊടുത്താൽ മതി. ഈ ഫോട്ടോസ്റ്റാറ്റ് തൊട്ട് മുജാഹിദിനെ മണപ്പിക്കാൻ. ഇതൊക്കെ മണപ്പിച്ചാലേ ഞങ്ങൾ ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് നിങ്ങളെയാണ് മണപ്പിച്ചാണ്ടല്ലോ. ഏത് ഇപ്പൊ നേരത്തെ വായിച്ച കറാമത്തൊക്കെ അല്ലേ, ഇതൊക്കെയാണ് ഫോട്ടോസ്റ്റാറ്റ് വിതരണം ചെയ്താണ് മണപ്പിച്ചാല് നിങ്ങൾ ബോധം കെടുകയല്ല. നിങ്ങൾക്ക് ഹാർട്ട് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ ഫീസായി അല്ലേ? ഏ ഇത്തരത്തിലുള്ള കുറെ ഭ്രാന്തന്മാരായ ആൾക്കാരുടെ ഖബറാണ് പലയിടത്തും ഇവർക്ക് ഉറൂസിനും സിയാറത്തിനൊക്കെ ഉള്ള കേന്ദ്രങ്ങൾ.